2 ദിവസത്തെ ശക്തമായ മഴയിൽ കുമളി ടൗണും ഒന്നാം മൈൽ പ്രദേശവും വെള്ളത്തിലായി. വ്യാപാര സ്ഥാപനങ്ങൾക്കും ലക്ഷങ്ങളുടെ നാശനഷ്ടം. സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് വ്യാപാരികൾക്ക് സഹായം ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 2 ദിവസമായി വൈകുന്നേരങ്ങളിൽ പെയ്യുന്ന മഴ മൂലം വ്യാപാര മേഖലയ്ക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പലചരക്ക് സ്ഥാപനങ്ങൾ, അതുപോലെ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങൾ, മെഡിക്കൽ സ്റ്റോറുകൾ, അതോടൊപ്പം തന്നെ കരകൗശല സ്പൈസസ് കടകൾ, ഏലക്ക വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ വെള്ളം കയറി വ്യാപാര സ്ഥാപനങ്ങൾ കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയെ തുടർന്ന് ഉണ്ടായ നഷ്ടങ്ങൾ ഒതുക്കിയതിനു ശേഷം കട ശുദ്ധീകരിച്ച് വീണ്ടും പ്രവർത്തനം ആരംഭിച്ച ഇന്നലെ വൈകുന്നേരം വീണ്ടും ഉണ്ടായ അപ്രതീക്ഷിതമായ ഉരുൾപൊട്ടലും മഴയും മൂലം ആണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് വെള്ളം കയറിയിരിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. കുമളി ടൗൺ മാത്രമല്ല, അതോടൊപ്പം തന്നെ ആനവച്ചാൽ ഭാഗം, ഒന്നാം മൈൽ ഭാഗം തുടങ്ങി അതുപോലെ തന്നെ നമ്മുടെ ചെളുമഴ ഭാഗം, ഇങ്ങനെ 3-4 സ്ഥലങ്ങളിലുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ് വെള്ളം കയറി നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ബന്ധപ്പെട്ടവർ അടിയന്തര നടപടികൾ സ്വീകരിച്ച് വ്യാപാരികൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം നികത്താൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.